ഒന്നും കൂടി പറയ്. പക്ഷി.
പക്ഷി.
ആ.
പക്ഷി.
ആ, ഇത്?
പ.
ഇത്?
പ. പിഗി.
പീലി. ഒന്നുകൂടി പറയ്, ഒന്നും കൂടി പറയ്.
പിഗി.
പീലി. പീലി. ഉറക്കെ പറയ്.
പിഗി.
ആ, ഇവിടെ, ഇതെവിടെ? ഇത് നോക്ക്, ഇത് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
പാടി.
അല്ലത് നോക്ക്, നോക്കി വായിക്കേ. ഇത് നോക്ക്.
പാടി.
നോക്കി വായിക്കേ.
പാടി.
പശു.
പശു.
ഒന്നും കൂടി പറയ്.
പശു.
പശു. ഇത് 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 ഇത്.
മാനി.
ഇത് നോക്ക്.
മാനു.
ആ, ഒന്നും കൂടി പറയ്. മാനു.
മാനു.
ആ, ഇത്?
സാരി.
ഒന്നും കൂടി പറയ്, ഒന്നും കൂടി പറയ്.
തു.
ഒന്നും കൂടി പറയ്, ഒന്നും കൂടി പറയ്.
പക്ഷി.
ഒന്നും കൂടി പറയ്, നോക്കിയിട്ട് പറയ്. ഇവിടെ നോക്ക്.
സാരി.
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 ആ.
ഫ ഫ ഫു.
വാഹനം.
ഫ ഫ ഫു.
വാഹനം.
തവ.
താറാവ്. ഒരു പ്രാവശ്യം കൂടി പറയ്.
തവ.
താറാവ്, താറാവ്.
തവ. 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 പത്തരാഗ്.
പഞ്ചസാര. ഒന്നും കൂടി ഉറക്കെ പറയ്. പഞ്ചസാര.
പത്തരാഗ്.
ഇത്?
കാക്ക.
കാക്ക.
താമര ചൊല്ലുക, താമര ചൊല്ലുക, താമര ചൊല്ലുക.
ആ, താമര പറയ്. താമര, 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 താമര പറയ്. താമര, താമര. ആ, ദേവ്, 1 to 10 പറയ്. 1 to 10. 1.
1, 2, 3, 4, 5, 6, 7, 8, 9.
ആ, ABCD Z വരെ പറയ്. ABCD Z വരെ പറയ്. ABCD Z വരെ പറയ്.
A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, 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 Y.
ആ.
Z.
ആ, ശരി ശരി. പിന്നെ 11 12 പറയും. 11 12, 11.
1, 2, 13, 14, 15, 16, 17, 18, 19, 20.
11. ആ, ബാക്ക്വേർഡ് കൗണ്ടിങ് പറയും. 10, 10.
8, 7, 6, 5, 4, 3, 2, 1.
ആ, ഒരു പ്രാവശ്യം കൂടി പറയും. Backward counting. 10.
10, 8,
10, 9.
8, 7, 1.
10, 10, 10. Backward counting. 10, 9 പറയും. 10, 9. Backward counting. 10, 10, 9.
5, 8, 7, 6, 5, 4, 3, 2, 1.
Good boy.